എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാഹുല് സരയുവിന്റെ വയറ്റ് വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്ന് ഡോക്ടറോടൊക്കെ പറയാണ്. അതിനുശേഷം നേരെ മനോഹറിനെ വിളിച്ച് മാറ്റി അങ്ങോട്ട് കൊണ്ടുപോവാണ്. മാറ്റി നിർത്തിയിട്ട് പറഞ്ഞു, ഹും എടാ എനിക്കറിയാടാ, നിന്നെ പോലെ ഒരു ദുഷ്ടന്റെ കുഞ്ഞാ ഈ ഭൂമിയിലേക്ക് ജനിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും അത് ഈ ഭൂമിയിൽ ജനിക്കാൻ പാടില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, ഹും അമ്മായച്ച അമ്മായച്ചൻ അതിനു വേണ്ടി എന്ത് പ്രവൃത്തിയും ചെയ്യുമെന്ന് എനിക്കറിയാന്ന് പറയാ. ഇത് കേട്ട രാഹുൽ പറഞ്ഞു, നിന്നോടാരെങ്കിലും അങ്ങനെ പറഞ്ഞോന്ന് ചോദിക്കുക. എനിക്കറിയാലോ അമ്മായച്ചൻ എന്താണെങ്കിലും ദേ മകളോടുള്ള സ്നേഹം കൊണ്ടല്ല ഹോസ്പിറ്റലിലേക്ക് വന്നേന്നറിയാം. പകരം അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനെന്ന് എനിക്കറിയാം. ഒരു പക്ഷേങ്കിൽ ഇതിനോടകം തന്നെ ഡോക്ടർക്ക് കൈക്കൂലി കൊടുത്തു കാണൂലേ ആ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനെന്ന് ചോദിക്കാം. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. ദേ അനാവശ്യം ഒന്നല്ല അമ്മായിച്ച, എനിക്കറിയാം, എനിക്ക് നിങ്ങൾ നന്നായിട്ടറിയാം. നിങ്ങളെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പോലെ ആരും മനസ്സിലാക്കിയിട്ടില്ലോ. കാരണം സ്വന്തം കുഞ്ഞ് ശാലിന്റെ ആന്റിയുടെ മരിച്ചു കഴിഞ്ഞപ്പത്തേനും വേറെ പകരം മറ്റൊരു കുഞ്ഞിനെ കൊണ്ടേ കിടത്തിയത് വളരെ വിദഗ്ധമായിട്ട് നിങ്ങളാണ്. നിങ്ങളുടെ കുഞ്ഞിനെ തന്നെ നിങ്ങൾ കൊണ്ടേ കിടത്തി. അത്ര വലിയ ഡ്രാമയെ കളിച്ച ആളാ നിങ്ങൾ. അപ്പൊ പിന്നെ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾ കുഞ്ഞിനെ ഇല്ലാതാക്കോ ഇല്ലാതാക്കാതിരിക്കുകയോ ചെയ്യുന്നൊക്കെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, എനിക്ക് എന്റെ പൈസ അങ്ങോട്ട് തരുവാണെങ്കിൽ ഞാൻ ഈ കളം വിട്ട് അങ്ങോട്ട് പോയേക്കാം. എനിക്കിപ്പോ ഈ കുഞ്ഞോ സരയോ ആരും എനിക്ക് പ്രാധാന്യമില്ല. അറിയാലോ, എനിക്ക് എവിടെയെങ്കിലും കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പിന്നെ ആ കുഞ്ഞിന്റെ മുഖം പോലും കാണാറില്ല. ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ആകുക ചെയ്യാറില്ല. ഇവിടെ അതുപോലെ തന്നെയാ. പക്ഷെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാ പറഞ്ഞേ എനിക്ക് തരാനുള്ള പൈസ എത്രയും പെട്ടെന്ന് തരുവാണെങ്കിൽ ദേ നിങ്ങളുടെ മോളെ ഞാനങ്ങോട്ട് രക്ഷപ്പെടുത്തിയേക്കാന്ന് പറയാം. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, പൈസ തരാനോ? നിനക്കറിയാലോ ഇവിടെ അഞ്ചിന്റെ പൈസ ഇല്ലായിരിക്കണ സമയം, അതൊന്നും എനിക്കറിയണ്ട. ദേ രൂപാന്റെ കുറെ പൈസ തരാന്ന് പറഞ്ഞാലോ, നിങ്ങളൊരു കാര്യം ചെയ്യാ, അവരോട് വിളിച്ചിട്ട് പൈസ തരാൻ പറ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, രൂപയുടെ പൈസയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിച്ചാ, പക്ഷെങ്കിൽ ഇപ്പൊ അവളുടെ കയ്യിൽ ഇല്ലാന്നാ പറഞ്ഞേ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ പറയണം. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല, അറിയാലോ കുഞ്ഞ് പറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ നിൽക്കാൻ സാധിക്കില്ല, എനിക്കിവിടുന്ന് പോകണമെന്ന് പറയാം. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. പിന്നെ നിങ്ങൾക്ക് ഇനി പൈസ തരാൻ നിങ്ങൾ മുങ്ങാനാ നിങ്ങളുടെ പ്ലാനെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ തന്നെ കിടക്കുന്നുണ്ട് താരേന്ന് പറയാ സ്ത്രീയെ, യഥാർത്ഥത്തിലുള്ള സരയുവിന്റെ അമ്മ. ഞാൻ അങ്ങോട്ട് ചെല്ലും, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇവിടെയുള്ള എല്ലാവരും ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയും, നിങ്ങളുടെ ഭാര്യയോടും പിന്നെ സരയുവിനോടും സത്യങ്ങൾ തുറന്നു പറയും. അതോടുകൂടി നിങ്ങളുടെ കാര്യം ഫ്ലാറ്റ്, പിന്നെ നിങ്ങൾക്കൊരു കുഴി വെട്ടിയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടൻ രാഹുലോട്, ചതിക്കല്ലടാ നീ. അതെ ചതിക്ക് ചതിന്ന് കേട്ടിട്ടില്ലേ, എന്നെ ചതിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെയും ചതിക്കും. അതുകൊണ്ട് എന്നെ എത്രയും പെട്ടെന്ന് സെറ്റ് ചെയ്ത് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് പറഞ്ഞു വിടാൻ നിങ്ങൾ നോക്കാൻ പറയണം. ഇതും പറഞ്ഞിട്ട് മനോഹർ എന്ത് ചെയ്യാ, ഹോസ്പിറ്റലിനകത്തേക്ക് വരുവാണ്. ഈ സമയം രാഹുൽ ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. അങ്ങനെ മനോഹർ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ തന്നെ ശാരി ചോദിച്ചു, എന്താ മോനെ അങ്ങേരെ എന്താ പറഞ്ഞ, വല്ല വട്ടതരം എന്തേലും പറഞ്ഞോന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല അമ്മേന്ന് പറയണം, എന്തോ കാര്യമായിട്ടുണ്ടല്ലോ, അങ്ങേരുടെ മുഖം കണ്ടിട്ട് എനിക്ക് അത്ര പന്തിയായിട്ട് തോന്നിയില്ല. ദുഷ്ടനാ മോനെ, എത്രയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതേ സരുവിന്റെ അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെപ്പോലെ ദുഷ്ടനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് പറയണേ. ഇപ്പൊ തന്നെ ഈ വരവിന്റെ ഉദ്ദേശം മറ്റെന്തെങ്കിലും ആണോന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇത്രയും കാലമായി ഇതുവരെയായിട്ടും ദേ സരയുവിന്റെ വയറ്റിൽ കിടന്ന ആ കുഞ്ഞിനോട് ഒരിറ്റ സ്നേഹം പോലും അയാൾ കാണിച്ചിട്ടില്ല. ഒരു നേരാമണ്ണം അതിനൊരു ആഹാരം പോലും മേടിച്ചു കൊടുത്തില്ല. അത് ഗർഭിണിയാന്ന് അറിഞ്ഞതിന് ശേഷം അറിയാവോ, അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് ഇപ്പോഴും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. അതെ ആന്റി അതൊന്നും ഓർത്തും വിഷമിക്കണ്ട, അതെ ഇതൊന്നും ഇതൊക്കെ സരയു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സരയുവിന് വിഷമം. അതുകൊണ്ടാ മോനെ ഞാൻ സരയുവിനോടൊന്നും പറയാത്തെ. അച്ഛൻ വന്നില്ലേന്ന് ചോദിച്ചപ്പോ അച്ഛൻ പുറത്തുണ്ടെന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടു മൂന്ന് മണിക്കൂർ കഴിയുമ്പം എന്താണെങ്കിലും കാര്യങ്ങൾ അറിയില്ലോ. ഇന്ന് തന്നെ മിക്കവാറും ഡെലിവറി ഒക്കെ നടക്കുമായിരിക്കും. എട്ടാം മാസത്തിലായതുകൊണ്ട് അതിൻ്റേതായ ഒരു സങ്കടം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ട മനോഹർ പറഞ്ഞു, ആന്റി വിഷമിക്കണ്ട, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ദേ കുഞ്ഞ് നല്ല ആരോഗ്യത്തോടെ പുറത്തു വരും. ആന്റി കണ്ടു കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറയാം. എന്നാലും ഈ സമയത്ത് ഇങ്ങനൊരു വിഷമോടെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. പിന്നീട് രാഹുൽ അങ്ങോട്ട് പോയിട്ട് രൂപനെ ഫോൺ വിളിക്കുകയാണ്. രൂപ ചോദിച്ചു, എന്താ എന്താട്ടെ കാര്യം ചോദിക്കണം. അല്ല എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു. പൈസയുടെ ആവശ്യം? എന്തിനാ ഇപ്പൊ ഏട്ടന് പൈസ? അതൊക്കെ ഉണ്ട്. ദേ എനിക്ക് ആ മനോഹറിനെ ഒന്ന് സെറ്റിൽ ചെയ്യണമെന്ന് പറയാം. അതിനിപ്പോ എന്തിനാ അവനെ സെറ്റിൽ ചെയ്യുന്നേ? അവനെ അതെ അവളുടെ ജീവിതത്തിൽ നിന്ന് പോയിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ വേറെ കാര്യമുണ്ട്, അങ്ങനെ പോയി കൊടുക്കണമെങ്കിൽ ദേ നമ്മൾ കുറച്ച് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ എൻ്റെ കയ്യിൽ അതിന് മാത്രം പൈസ ഒന്നും എടുക്കാനില്ലെന്ന് പറയാം. അതേപോലെ ഡോക്ടർക്ക് പതിനഞ്ച് ലക്ഷം രൂപയാ രാഹുൽ ഓഫർ ചെയ്തിരിക്കുന്നത്. ആ പൈസ കൂടെ കൊടുക്കണമല്ലോ. പെട്ടെന്ന് തന്നെ രൂപ പറഞ്ഞു, അയ്യോ ഏട്ടാ എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസയായിട്ടൊന്നും ഇല്ലെന്ന് പറയണം. അറിയാലോ കുറച്ച് ഗോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ആണെങ്കിൽ തന്നെ ലോക്കറിലൊക്കെ അതങ്ങനെ എടുത്ത് വിൽക്കാനും പറ്റുന്ന കാര്യമല്ലോ. ഏട്ടൻ എൻ്റെ സാഹചര്യം അറിയാലോ. എനിക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെയല്ലേ ഉള്ളൂ. പിന്നെ സ്വത്തുക്കളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ സ്ഥലങ്ങളൊക്കെയല്ലേ, അതൊന്നും വിൽക്കാതെ എൻ്റെ ഈ പണമൊന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ട് രാഹുൽ പറഞ്ഞു, അല്ല നിനക്ക് ആരോടേലും ഒന്നും മറിക്കാൻ പറ്റുമോ? ഞാൻ എവിടെ മറിക്കാനായിട്ടാ, ഈ കാര്യങ്ങൾ ആരോടും പറയാൻ പോലും പറ്റില്ല. ഇത് കേട്ട് രാഹുൽ ഒന്ന് ആലോചിച്ചു, ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയാ. അല്ല ഏട്ടൻ പലപ്പോഴായിട്ട് എന്നോട് കുറെ പണം വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഞാൻ ഇതിലായിട്ട് ഏട്ടനോട് തിരിച്ചു ചോദിക്കാത്ത ഏട്ടന്റെ അവസ്ഥ വളരെ മോശമാന്ന് അറിഞ്ഞോണ്ടാ. പക്ഷെ എന്റെ സിറ്റുവേഷൻ ഇപ്പൊ വളരെ മോശമായിട്ടുള്ള പോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് എൻ്റെ ഈ പൈസ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് രൂപ കൈയൊഴി വേണം. അങ്ങനെ കോള് വെച്ച് കഴിഞ്ഞപ്പം അങ്ങോട്ട് ചന്ദ്രസേനൻ വരുവാണ് രൂപയുടെ അടുത്തേക്ക്. ചന്ദ്രസേനൻ വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ആരാ വിളിച്ചെന്ന് ചോദിക്കണം. അയാളെ വിളിച്ചേ, ആ രാഹുൽ. അപ്പൊ എന്ത് പറ്റി ഇപ്പം? അയാൾക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, പൈസ വേണമെന്ന് പറഞ്ഞിട്ടാ വിളിച്ചേന്ന് പറയണേ. ഓഹോ, അന്നെങ്കിൽ എന്തോ എന്തിനും കുതന്ത്രം ഒപ്പിക്കാനായിരിക്കും, അതെനിക്കും തോന്നുന്നുണ്ട്. അതെ സരുവിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക, അങ്ങനെയാണെങ്കിൽ മിക്കവാറും അവളുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളത്. മിക്കവാറും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊല്ലാനാണോ ഇനി അയാൾ പൈസ ആവശ്യപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടാൻ ചന്ദ്രസേനൻ പറഞ്ഞു, അല്ല ഏത് ഹോസ്പിറ്റലാന്നാ പറഞ്ഞെന്ന് ചോദിക്കുക. ഹോസ്പിറ്റലിന്റെ പേര് പറയാ. ഓഹോ അവിടെ തന്നെയാണല്ലോ താര അഡ്മിറ്റ് ആയിക്കെന്ന് പറയാണ്. എന്തായാലും കൊള്ളാം, അമ്മയും മോളും ഒരു ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആയി കിടക്കുന്നു.
ഇതൊക്കെ ഒരു ദൈവ നിയോഗം എന്ന് മാത്രമേ പറയാനുള്ളതെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അല്ല അയാൾക്ക് ആ കുഞ്ഞിനെ കൊല്ലണം എന്ന് ആഗ്രഹം, എന്റെ അടുത്ത് അതുമായിട്ട് പറഞ്ഞുകൊണ്ട് വന്നു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ലെന്ന് പറയാ. ഇത് കേട്ടതും ചന്ദ്രസേനൻ പറഞ്ഞു, അവന്റെ കൊല്ലിനും കൊലയ്ക്കും ഇതുവരെയായിട്ട് ഒരു അറുതി വന്നിട്ടുണ്ടെന്ന് തോന്നേ, കിട്ടിയതൊന്നും അവന് പോരാൻ തോന്നേ, ഒരു പിഞ്ചു കുഞ്ഞിനെ കൊല്ലാനായിട്ട് അവൻ എങ്ങനെ അതൊക്കെ മനസ്സ് വരുന്ന ചോദിക്കുക. ഇത് കേട്ടൻ രൂപ പറഞ്ഞു, എന്റെ ഏട്ടനല്ലേ, ഇതല്ല ഇതിനപ്പുറം ചെയ്യും അയാള്, അയാളെക്കുറിച്ച് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ ഇത്രയും വർഷം നമ്മളെ രണ്ടുപേരും വേർപിരിച്ചില്ലേ. അത് മാത്രല്ല കല്യാണി മോളെ ഈ കല്ലുമോനെയൊക്കെയാണ് കൊല്ലാൻ എത്രയോ വട്ടം ശ്രമിച്ചു, അതിൽ നിന്നല്ല രക്ഷപ്പെട്ടു വന്നല്ലേ. പിന്നെ സരയു അവൾക്ക് കിട്ടാണ്ട് തന്നെ കിട്ടിയിരിക്കുന്നത്. അവൾക്ക് എട്ടാം മാസത്തെ പ്രസവവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പ് മൂലമാ. ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മോളിലുണ്ടല്ലോ ചന്ദ്രേട്ട, ഒന്ന് ഓർത്ത് നോക്കിയേ, കല്യാണി മോള് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്നറിയാം അവള് കാരണം. കല്ലുമോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സമയത്തൊക്കെ മോൾക്ക് സംസാരശേഷി ഇല്ലാഞ്ഞിട്ട് പോലും മോള് എത്രമാത്രം കഠിന പ്രയത്നത്തിലൂടെയാ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത്. അതൊക്കെ ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ ശരിയാ, അയാൾ അയാളുടെ മോളുമൊക്കെ ചെയ്ത പ്രവൃത്തിയുടെ ഫലം ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ ശാരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാ. കാരണം ഇത്രയും കാലം അയാളുടെ ഒപ്പം ചേർന്ന് ഓരോ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തല്ലേ അവളും കൂടെ. അപ്പൊ പിന്നെ അതൊക്കെ അനുഭവിക്കാതെ ഭൂമിയിൽ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? നന്നായിട്ട് അനുഭവിക്കുമെന്ന് പറയാണ്. ഈ സമയം ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ലേബർ റൂമിന്റെ വെളിയിലായിട്ട് ശാരിയും മനോഹറും നിൽക്കുകയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. കുറെ സമയം കഴിഞ്ഞിട്ട് അകത്തൊന്നും ഒരു വിവരമൊന്നും കിട്ടുന്നില്ല. എന്തായി എങ്ങനെയായെന്ന് അറിയത്തില്ല. അപ്പത്തേനും ഒരു നേഴ്സ് അങ്ങോട്ട് വന്നു. ആ നേഴ്സിനെ കണ്ടതും ചോദിച്ചു, എന്തായി ഡോക്ടറെ, സരുവിന്റെ കാര്യത്തിൽ എന്തായെന്ന് ചോദിക്കുക. അല്ല ഡോക്ടറെ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് പറയണം, അതെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയണം. ഏഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്? അതെ, കാരണം മൂന്ന് മണിക്കൂറല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ, അങ്ങനെ ഡെലിവറി നടക്കും, ഡെലിവറി നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാം. ഇത് കേട്ടതും ശാരിക്ക് എന്തെന്നില്ലാത്തൊരു വെപ്രാളം വിഷമമൊക്കെ. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഡോക്ടർ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഡോക്ടർ എന്തേനും ശാരി ഓടിച്ചെന്നു. എന്താ ഡോക്ടറെ പ്രസവിച്ചോ, സരിയു പ്രസവിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉം കുഞ്ഞ് കുഞ്ഞ് ഉണ്ടായെന്ന് പറഞ്ഞു. ഇത് കേട്ടതും ശാരിക്ക് എന്തെന്നില്ലാത്ത സന്തോഷ. അല്ല ഡോക്ടറെ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നില്ല, കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടും ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് ജീവനോടെ ഇല്ലെന്ന് പറയാണ്. ഇത് കേട്ടും ശാരി എന്താ ഡോക്ടറെ എന്താ പറഞ്ഞേന്ന് ചോദിക്കണം. പെട്ടെന്ന് മനോഹർ എന്നിട്ട് ചോദിച്ചു, ഡോക്ടർ എന്താ പറഞ്ഞേ, കുഞ്ഞ് ജീവനോടെ ഇല്ലെന്നോ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. അതെ കുഞ്ഞ് പ്രസവത്തോട് കൂടി തന്നെ മരിച്ചു പോയെന്ന് പറയാ. മാസം തികയാതെ ഉണ്ടായത് കുഞ്ഞല്ലേ, അതുകൊണ്ടത് മരിച്ചു പോയെന്ന് പറയാ. ഇത് കേട്ടതും അവിടെ നിന്ന് സമനില ഏറ്റിയ പോലെ ശാരി പെരുമാറുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പെട്ടെന്ന് മനോഹർ ഓടിച്ചെന്നിട്ട് ചോദിച്ചു, എന്താ അമ്മ എന്താ എന്ന് ചോദിക്കുകയാണ്. ശാരിയാണെങ്കിൽ തലയിട്ട് ഭിത്തിക്കിട്ട് ഇടിപ്പിക്കുക. എങ്ങാനും ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോള് സഹിക്കത്തില്ല, എനിക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണം എന്റെ ഭഗവാനൻ പറഞ്ഞുകൊണ്ട് തലയിട്ട് ഇങ്ങനെ ഇടിപ്പിച്ചോണ്ടിരിക്കുകയാണ്. മനോഹർ പറഞ്ഞു, അമ്മേ അമ്മ ഒന്ന് കരയാതിരിക്കുക, ഒന്ന് സമാധാനം ഇരിക്കുക. മനോഹറിന്റെ സന്തോഷമായി, കുഞ്ഞ് പറഞ്ഞില്ലല്ലോ, മിക്കവാറും ഇതിന്റെ പിന്നിൽ ആ രാഹുലായിരിക്കും, അവന്റെ കളികളായിരിക്കും ഇതിന്റെ പിന്നിൽ. ഇത് കേട്ടതും പെട്ടെന്ന് മനോഹർ ചോദിച്ചു, അല്ലമ്മേ ഒരു കുഴപ്പമില്ലെന്നല്ലേ പറഞ്ഞേ, ഏഹ് എട്ടാം മാസത്തിലാണ് ഡെലിവറി നടന്ന കുഞ്ഞിന് കുഴപ്പം പറ്റണ്ടല്ലോ, പിന്നെ എന്ത് എന്ത് പറ്റി, ഇനിയിപ്പം എന്തേലും മനഃപൂർവ്വം ആരെങ്കിലും പറഞ്ഞ് ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശാരീര അമ്പരപ്പോട് കൂടിയിട്ട് മനോഹരനെ നോക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. എനിക്ക് സരയു അറിഞ്ഞു കഴിയുമ്പോൾ സരയു തകർന്ന് തരിപ്പണമായി പോകും. അവൾക്ക് കിട്ടാനുള്ളതാ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ രാവിലെ തന്നെ വരാട്ടോ. അപ്പൊ ഇത് കൂടാതെ ഇനി ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ജാനകിയുടെ അബിയുടെ ഒക്കെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇഷിതയുടെയും മഹേഷിന്റെയും വിശേഷങ്ങൾ ഇന്ന് മുതൽ ഞാൻ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.